ഗോൾഡ് പ്രൈസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. സ്വർണത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്നത് തൊണ്ണൂറ്റൊന്ന് ദശാംശം ഏഴ് ശതമാനവും പതിനെട്ട് ക്യാരറ്റ് എന്നത് എഴുപത്തി അഞ്ച് ശതമാനം സ്വർണവും ഇരുപത്തിനാല് ക്യാരറ്റ് എന്നത് നൂറ് ശതമാനം സ്വർണവുമാണ്.
പ്രിയമുള്ളവരെ, സാധാരണക്കാരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് കുറച്ചു ദിവസങ്ങളിലെ ഇടിവിന് ശേഷം സ്വർണ്ണ വിപണി വീണ്ടും കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ ഉയർച്ചയോടുകൂടി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി നിരക്കുകൾ കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്വർണ്ണവില പവന് മുന്നൂറ്റി അറുപത് രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി അറുപത്തി അഞ്ച്, എട്ട് ഗ്രാമിന് എഴുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്നത്തെ വില ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി എൺപത്, എട്ട് ഗ്രാമിന് അൻപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്. സിൽവർ നൂറ്റി പതിനെട്ട് രൂപയിൽ തുടരുന്നു. Thank you for watching.